എല്ലാ കൊല്ലവും ക്രിസ്മസിന് ഇത് പതിവാട്ടോ. ഒരു സ്റ്റാർ തൂക്കുക, പിന്നെ ഒരു കേക്ക് വാങ്ങുക, കേക്ക് മുറിക്കുക, അതൊക്കെ. അതെനിക്ക് മാത്രമല്ല അമ്മയ്ക്കും വലിയ ഇൻട്രസ്റ്റുള്ള കാര്യമാണ് ഈ കേക്ക് വാങ്ങൽ. എല്ലാ കൊല്ലവും അമ്മയുടെ പറച്ചിലുണ്ട്. അമ്മ കുട്ടിക്കാലത്ത് മുത്തശ്ശനൊക്കെ ഉള്ളപ്പോൾ ആ മുത്തശ്ശൻ എന്നും ക്രിസ്മസ് ഈവിന് കേക്ക് മേടിക്കും. അതെപ്പോഴും അമ്മ എല്ലാ കൊല്ലവും പറയാറുണ്ട്. അമ്മയ്ക്ക് അതുകൊണ്ട് കേക്ക് വാങ്ങലും മുറിക്കലും മുറിച്ച് തിന്നാനും ഭയങ്കര ഇൻട്രസ്റ്റാണ് ക്രിസ്മസ് ആയാൽ, ക്രിസ്മസ് ഈവിന്. അതെല്ലാ ഈവിനും പറയുകയും ചെയ്യും. മുത്തശ്ശൻ ഉണ്ടായിരുന്ന കാലത്ത് കേക്ക് വാങ്ങിയിരുന്നു, ഞങ്ങളെല്ലാവരും കുട്ടിക്കാലത്ത് കേക്ക് കഴിച്ചിരുന്നു എന്നൊക്കെ. ഇതൊന്നും എൻ്റെ അച്ഛൻ ചെവിക്കൊള്ളുകയില്ല കേട്ടോ. അച്ഛനൊന്നും അന്നൊന്നും ശീലവുമില്ല, താല്പര്യവും ഇല്ലാത്ത ആളാണ്. കേക്ക് കിട്ടിയാൽ കഴിക്കാൻ നല്ല താല്പര്യമാണ്, അത് നല്ലോണം കഴിച്ചോളും. പക്ഷെ വാങ്ങില്ല, അത് പതിവുമില്ല. അത് ഈ ചെവി കൂടി ഇട്ടിട്ട് ആ ചെവി കൂടി കളയും അമ്മ പറയണത്. അപ്പം ഞാൻ തീരുമാനിച്ചൊരു കേക്ക് വാങ്ങാം. അങ്ങനെ ഒരു കേക്ക് വാങ്ങി പോയി, പുറത്ത് പോയി വാങ്ങി. ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് അത് കഴിച്ചു. അതന്നെ ഞങ്ങളുടെ ക്രിസ്മസ്. ഇങ്ങനൊരു ചെറിയൊരു ക്രിസ്മസ് എല്ലാ കൊല്ലവും ഞാൻ ഒപ്പിക്കാറുണ്ട്. കണ്ടാ, അച്ഛന് ക്രിസ്മസ് കേക്കും അങ്ങനെ മധുരമുള്ള സാധനങ്ങളൊക്കെ കിട്ടിയാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് കഴിക്കാൻ. വാങ്ങാൻ ഇത്തിരി പിശുക്കാന്നേ ഉള്ളൂ. അമ്മ പിന്നെ ആസ്വാദിച്ച് കഴിക്കും. കുറച്ച് കുറച്ചായിട്ട് ആസ്വദിച്ച് കഴിക്കലാണ് അമ്മയുടെ രീതി. ഇതെൻ്റെ ഭർത്താവ് സായിയേട്ടൻ. മൂപ്പർക്ക് പിന്നെ കേക്കൊക്കെ ഇഷ്ടമാണ്, ഐസ്ക്രീമും മറ്റ് മധുരങ്ങളൊന്നും ഇഷ്ടമില്ലെങ്കിലും എനിക്കും ഇഷ്ടമാണ് എല്ലാ സ്വീറ്റ്സും. അങ്ങനെ പതിവ് പോലെ ക്രിസ്മസും ക്രിസ്മസ് ഈവും ഞങ്ങൾ കൊണ്ടാടി. ഇതൊക്കെ തന്നെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ. അല്ലാതെ എന്താ, ഇതുപോലെയുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളും ചെറിയ ചെറിയ രസങ്ങളും ഒക്കെ തന്നെ ജീവിതത്തിലെ ആഘോഷങ്ങൾ. ഓക്കെ, ഇനി മറ്റൊരു ഇതുപോലെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളും ആഘോഷങ്ങളും കൊച്ചു കൊച്ചു രസങ്ങളുമായി അടുത്ത വ്ളോഗ് വരുന്നവരെ ബായ്.